സ്ത്രീ ഭക്തജനങ്ങൾ ഇരുമുടിക്കെട്ടുമായി ദർശനം നടത്താറുള്ളതിനാൽ സ്ത്രീകളുടെ ശബരിമല എന്ന് വിശേഷിപ്പിക്കുന്ന കന്യാകുമാരി ജില്ലയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിലാണ് നാം ഇന്നുള്ളത്. ഉത്സവ സമയത്ത് ക്ഷേത്ര പരിസരത്ത് മത്സ്യമാംസാഹാരാദികൾ പാകം ചെയ്യുകയോ കഴിക്കുകയോ ആവാം എന്നത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ഉത്സവനാളുകളിൽ ക്ഷേത്രം 24 മണിക്കൂറും തുറന്നിരിക്കും. ഭക്തർക്ക് യഥേഷ്ടം ഏതു സമയത്തും പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. സ്വന്തമായി നിവേദിക്കുകയും വേണം. കുംഭമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് പ്രസിദ്ധമായ കുടമഹോത്സവം നടക്കുന്നത്. പണ്ടുകാലത്ത് കൊടും വനമായിരുന്ന ഈ പ്രദേശത്ത് കന്നുകാലികളെ മേയ്ക്കാനും മറ്റുമായി മറ്റു ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ എത്തിയിരുന്നു. അതിനാൽ മന്തൈക്കാട് എന്നറിയപ്പെടുന്ന ഈ സ്ഥലം കാലക്രമേണ മണ്ടൈക്കാടായി മാറുകയായിരുന്നെന്നും പറയപ്പെടുന്നു. ഒരു കാലത്ത് കോളറയും വസൂരിയും പടർന്നു പിടിച്ച സമയം ഈ പ്രദേശത്തു നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകാൻ തുടങ്ങുകയും ആ സമയം ആദിശങ്കരൻ്റെ ഒരു ശിഷ്യൻ ശിവശക്തി ഐക്യരൂപത്തിൽ ശ്രീചക്രം വഹിച്ചുകൊണ്ട് ഈ പ്രദേശത്തെത്തുകയായിരുന്നു. അതിൽ നിത്യേന പ്രാർത്ഥന നടത്തി വരികയും ജനങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും ചെയ്തു. വളരെ കാലം ആ ഗ്രാമത്തിൽ താമസിച്ച സന്യാസി വര്യൻ ഒരിക്കൽ ശ്രീചക്രം നിലത്ത് സ്ഥാപിച്ച് ധ്യാനത്തിൽ മുഴുകി. പതിയെ അതിനു ചുറ്റും ചിതൽപ്പുറ്റുകൾ വളരുകയും അദ്ദേഹത്തെ ധ്യാനത്തിൽ നിന്നുണർത്താൻ കുട്ടികൾ ശ്രമിക്കവേ അദ്ദേഹം ആ സ്ഥലത്ത് ജീവസമാധിയായി തീർന്നതായി പ്രദേശവാസികൾക്ക് മനസ്സിലായി. അപ്പോഴും അദ്ദേഹം സ്ഥാപിച്ച ശ്രീചക്രം അവിടെ തന്നെ നിലകൊണ്ടു. ഈ അത്ഭുത പ്രവൃത്തികൾ അറിഞ്ഞ തിരുവിതാംകൂർ മാർത്താണ്ഡ രാജാവ് അവിടെ ദേവിക്കായി ഒരു ക്ഷേത്രം പണിതതായും പറയപ്പെടുന്നു. ഇന്നും പല മാറാരോഗങ്ങൾക്ക് ശമനമായും ദൃഷ്ടിദോഷം മാറാനായും ഭക്തർ ഇവിടെ ആൾരൂപങ്ങൾ നേർച്ചയായി സമർപ്പിക്കാറുണ്ട്.